മൂവാറ്റുപുഴ എം സി എസ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു വെള്ളിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കാർഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും കാർഡിയോളജി വിഭാഗത്തിന് പുറമെ അനന്ത നേത്രാലയത്തിൻ്റെയും ഉദ്ഘാടനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മൂവാറ്റുപുഴ എം സി എസ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം തുടങ്ങുന്നതിനുള്ള സജ്ജീകരണം പൂർത്തിയായതായി ആശുപത്രി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഇപ്പോൾ കാർഡിയോളജി രംഗത്ത് നല്ല ഒരു ആശുപത്രിയുടെ അഭാവമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം ഇവിടെ എന്തെങ്കിലും ഹൃദയ സംബന്ധമായ രോഗം വന്നാൽ സാധാരണ നിലയിൽ ഒന്നുമല്ലെങ്കിൽ തൊടുപുഴയ്ക്കോ അതല്ലെങ്കിൽ കോലഞ്ചേരിക്കോ എറണാകുളത്തേക്കോ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ വാഹനത്തിരക്കും അതുപോലെ റോഡിലെ ഗതാഗത പ്രശ്നങ്ങളുമെല്ലാം പലപ്പോഴും രോഗികളെ സമയത്ത് എത്തിക്കുന്നതിന് കഴിയാതെ വരാറുണ്ട് ഇതിന് രോഗലക്ഷണം കണ്ടാൽ ഏതാണ്ട് രണ്ട് മണിക്കൂറിനകം ആളെ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് ഗോൾഡൻ അവേഴ്സ് എന്നാണ് പറയുന്നത് ഈ സമയത്തിനകം എത്തിച്ചാലാണ് പലപ്പോഴും ആളുകളെ രക്ഷിക്കാൻ കഴിയുന്നത് ചില സമയത്ത് പോലും കഴിയാതെ പല ആളുകളും നമുക്ക് നമ്മളെല്ലാം മനസ്സിലാക്കുന്ന പോലെ ദാരുണമായ അന്ത്യത്തിന് ഇടയായിട്ടുള്ള സംഭവങ്ങളുണ്ട് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമുക്ക് മൂവാറ്റുപുഴയിൽ ഒരു സഹകരണ അടിസ്ഥാനത്തിലുള്ള ആശുപത്രിയോടനുബന്ധിച്ച് ഒരു കാത്ത് ലാബ് ആരംഭിക്കുന്നതിനെ നമ്മൾ ആലോചിച്ചത് കാത്ത് ലാബിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കി ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്തെ ഏതൊരു കാത്ത് ലാബിനെയും വെല്ലുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയാണ് കാത്ത് ലാബ് രൂപീകരിച്ചിരിക്കുന്നത് അതിന് അതിൻ്റെ സി സി യു ഉണ്ട് അത് ഐ ഉണ്ട് കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട് അവിടെ ആൻജിയോ പ്ലാസ്റ്റി ചെയ്യാനുള്ള സൗകര്യമുണ്ട് ആൻജിയോഗ്രാം ചെയ്യുന്നുള്ള സൗകര്യമുണ്ട് അതുപോലെ തന്നെ അവിടെ നമ്മുടെ മറ്റ് ഈ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട എല്ലാ പരിശോധനകളും നടത്താനുള്ള സൗകര്യത്തോടു കൂടിയാണ് കാർഡിയോളജി ബ്ലോക്ക് ഞങ്ങൾ ആരംഭിക്കുന്നത് സ്ഥിരമായിട്ടുള്ള കാർഡിയോളജി ഡോക്ടർ അവിടെ നിയോഗിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ ഒ പി വിഭാഗം തുടങ്ങിയിട്ടുണ്ട് സോഫ്റ്റ് ഓപ്പണിങ് കഴിഞ്ഞിരുന്നു ഇപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നാളെ വൈകിട്ട് മൂന്നാം തീയതി വൈകിട്ട് രണ്ടര മണിക്ക് നമ്മുടെ ബഹുമാനിയായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ നിർവഹിക്കുന്നു വെള്ളിയാഴ്ച വൈകിട്ട് ചേരുന്ന യോഗത്തിൽ എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിൻ്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ട മുറിക്കൽ മുഖ്യാതിഥിയായിരിക്കും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും പ്രഗത്ഭരായ ഡോക്ടർമാർ വിദഗ്ധ പരിശീലനം നേടിയ നഴ്സുമാർ സാങ്കേതിക വിദഗ്ധർ എന്നിവരും അനുബന്ധ ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉൾപ്പെടെയാണ് ക്യാത്ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത് ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രിയിൽ കണ്ണു ചികിത്സാ വിഭാഗമായ എം സി എസ് അനന്ത നേത്രാലയ ആറു മുതൽ പ്രവർത്തനം തുടങ്ങും ഇതിനായി വിദഗ്ദ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കും തിങ്കൾ മുതൽ ശനിവരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചുവരെ സേവനം ലഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു എം സി എസ് ആശുപത്രിയുടെ കീഴിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിനുള്ള അംഗീകാരം ലഭിച്ചാലുടൻ നഴ്സിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിക്കും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം പേര് നൽകുന്ന ഇരുപത്തഞ്ചു പേർക്ക് സൗജന്യ ഹൃദയരോഗ പരിശോധന നടത്തും കുറഞ്ഞ ചെലവിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു വാർത്താസമ്മേളനത്തിൽ എം സി എസ് ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മയിൽ സെക്രട്ടറി എം എ സഹീർ സിഇഒ ലിമി എബ്രഹാം കാർഡിയോളജി വിഭാഗം ഡയറക്ടർ എം ടിൻ്റുമോൻ എന്നിവർ പങ്കെടുത്തു